നേരാത്തപ്പത്തിൽ വാങ്ങി വരും.
ഹലോ, അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഒന്ന് അങ്ങാടിയിലേക്ക് പോവാണ്. മക്കളെ മുടിയൊന്ന് വെട്ടണം, നബിദിനൊക്കെ വരല്ലേ, അപ്പോൾ മുടിയൊന്ന് വെട്ടിക്കണം. പിന്നെ ഓൾക്ക് ടോയ്സ് വേണമെന്നും പറഞ്ഞ് കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഉൽപ്പനോട് പറഞ്ഞിട്ട് ടോയ്സ് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പോവാണേ. അപ്പോൾ പോകുന്നിടത്തുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യേ, നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ വേണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണേ. അപ്പോൾ ഞങ്ങൾ പോകട്ടെ കേട്ടോ, ബൈ.
ഗായ്സ്, ഞങ്ങള് ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട്
അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ടോയ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ എന്ത് വാങ്ങാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിലും നീലിമ, കൊടുവള്ളി നീലിമ ഫാൻസിലേക്കായിട്ട് വരാം. കുറേ മുമ്പേ ഉള്ളൊരു ഫാൻസിയാണ്, ഇപ്പം ഒന്ന് മാറ്റിയെടുത്തതാണെങ്കിലും ഞങ്ങളവിടെ വന്നിട്ടാണ് ടോയ്സ് വാങ്ങൽ. അവിടെ എത്തി അവിടെയുള്ള ഒരു വിധം ടോയ്സ് എല്ലാം എടുത്ത് നോക്കി അവസാനത രണ്ടാൾക്കും ഒരേപോലെയുള്ളത് കിട്ടിട്ടോ. ഞാനത് കഴിഞ്ഞതിന് ശേഷം രണ്ടാളെയും മുടിയൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ ഒരാളുണ്ടായിരുന്നു. പിന്നെ ആൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അലിമോനെ മുടി വെട്ടി. കാരണം അത് മുടി തോനൊന്നും എടുക്കുന്നില്ല, ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളായിരുന്നു. കാരണം ഓനാ മുടി വളർത്താൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ്. പക്ഷെ കണ്ണാടി കണ്ടാൽ പിന്നെ അതിൻ്റെ മുമ്പൊന്ന് കുറച്ച് പട്ടിഷോ കാണിക്കല്ലോ, അതാട്ടോ നമ്മൾ കണ്ടത്. അങ്ങനെ അലിമോനെ കേ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൽ ഇരുത്തിയതിന് ശേഷം ഓൻ്റെ മുടിയൊക്കെ ഒന്ന് റൗണ്ടിലൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞു. ബാക്കി എന്തായാലും അത്ര ഒരു വന്നതായതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ചുകൂടി ഒന്ന് വളർത്താം. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭാവന കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെത് പിന്നെ മിലിറ്ററി കട്ടാണ് ചെയ്തത്. ഓൻ്റെത് അത്രക്ക് അങ്ങോട്ടായില്ല, പക്ഷെ എന്നാലും എന്താ വെച്ചാൽ മിലിറ്ററി കട്ട് അടിപൊളിയാണല്ലോ. അങ്ങനെ ഭാവന്റെ ചെയ്യുമ്പോൾ ഞാനും അലിമോനോട് ബോറടിച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഓള് ടോയ്സ് എടുക്കാനാണ് കുറേ സമയം എടുത്തിട്ടുണ്ടായി കേട്ടോ. വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും മക്കൾക്കാണല്ലോ കുറച്ചധികം കളി ഉണ്ടാവും. സംഭവം ഓലെ മുടിയൊക്കെ വെട്ടാണെങ്കിൽ ഞാൻ ബോറടിച്ചോടി. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഉപ്പൊക്കെ വിട്ടെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ കാറിൻ്റെത് വീഡിയോ ഫോട്ടോസൊക്കെ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് കാർ ഓട്ടുക കേട്ടോ. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്, ഒരാൾ മാത്രം റിമോട്ട് വർക്ക് ചെയ്യിച്ചാൽ മതി, രണ്ട് കാറിനും ഒരു റിമോട്ട് മതി എന്നുള്ള രീതിയിലാട്ടോ. അത് അവിടുന്ന് എത്ര എണ്ണം എടുത്തിട്ടുണ്ടെങ്കിലും എല്ലാതും റിമോട്ട് വർക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള മൊത്തം കാറും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് കാറൊക്കെ വാങ്ങിക്കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും വേണമെന്ന്. ബേക്കിന്റെ ഡയറി മിൽക്ക് സിൽക്കും വാങ്ങി തന്നു കേട്ടോ. അപ്പം അതും തിന്ന് ഫോണും കണ്ടങ്ങനെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.